നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Iran പ്രസിഡന്റ് ibrahim raisi കൊല്ലപ്പെട്ട വാർത്തയിൽ നടുങ്ങിത്തരിച്ചിരിക്കുകയാണ് ലോകം. സംശയമുന നീളുന്നത് മൊസാദിന് നേർക്ക് തന്നെയാണ്. കുറിവെച്ചത് america യുടെ ചാരസംഘടന സി ഐ എയും തീർത്തുകെട്ടിയത് മൊസാദുമാണെന്ന തരത്തിലാണ് iran മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഇറാന്റെ പല ആണവ തലകളും എടുക്കാൻ കൈകോർത്തത് സി ഐ എയും മൊസാദുമാണ്. റെയ്സിയുടെ കാര്യത്തിലും ഇരുകൂട്ടരും കൈകോർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസ് ഇസ്രയേൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കെ മൊസാദ് ചാരന്മാർ ടെഹ്റാനിൽ പറന്നിറങ്ങിയിരുന്നു. ഇവരെ പിടികൂടാൻ ഇറാന്റെ മുക്കുമൂലയും iran സേന പരിശോധിച്ചിരുന്നു. എന്നാൽ ഒരുത്തരെയും പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇവർ റെയ്സിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചിരുന്നുവെന്നും മൊസാദിന് വിവരങ്ങൾ കൈമാറിയെന്നും iran മാധ്യമങ്ങളിൽ നിന്ന് തന്നെ വാർത്തകൾ വരുന്നു. ഇറാനും മൊസാദും തമ്മിൽ തീർത്താൽ തീരാത്ത പകയുണ്ട്. ജൂതരാഷ്ട്രത്തിനെതിരെ നിരന്തരം വെല്ലുവിളി നടത്തിയത് ഇബ്രാഹിം റെയ്സിയാണ്. ജൂതരാഷ്ട്രം പിളർത്തുമെന്ന് റെയ്സി വെല്ലുവിളിച്ചത് ഇസ്രയേലിന്റെ ആത്മാഭിമാനത്തിനേറ്റ മുറിവാണ്. ഇതുമാത്രമല്ല, മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ പേരുകാരനാണ് ibrahim raisi. Israel Hamas യുദ്ധം നടക്കുന്ന സമയത്ത് തന്നെ ഇറാഖിലെ അർദ്ധ സ്വയംഭരണ പ്രദേശമായ കുർദിസ്ഥാൻ മേഖലയിലെ മൊസാദിന്റെ ആസ്ഥാനം iran റവല്യൂഷണറി ഗാർഡ്സ് തകർത്തെറിഞ്ഞിരുന്നു. ഈ പദ്ധതി റെയ്സിയുടേതായിരുന്നു. ആ രാത്രി റെയ്സി ഉറങ്ങാതെ കാവലിരുന്നു. റവല്യൂഷണറി ഗാർഡ്സിന് നിർദ്ദേശങ്ങൾ കൊടുത്തു. മൊസാദിന്റെ മുഖത്തേറ്റ അടിയായിരുന്നു ആ ആക്രമണം. റെയ്സി കുറിച്ചിട്ടോളൂ, തലയെടുക്കുമെന്ന് മൊസാദ് വെല്ലുവിളിച്ചത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ നേരിട്ട് പോരിനും വാക്പോരിനും iran രംഗത്ത് വന്നിരുന്നു. ആ സമയത്താണ് ടെഹ്റാനിൽ മൊസാദിന്റെ ചാരന്മാർ പറന്നിറങ്ങിയതും. അതായത് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ iran നേരിട്ട് കളത്തിൽ വന്ന സമയത്ത് ഇരുകൂട്ടരും പരസ്പരം ആക്രമണം നടത്തി. ഇതിന് മറുപടി കൊടുക്കാൻ ഇറാന്റെ ആണവ നിലയങ്ങൾ തച്ചു തകർക്കാൻ മൊസാദ് പദ്ധതി മെനഞ്ഞത്. ആണവ നിലയങ്ങളും ആണവ ശാസ്ത്രജ്ഞരെയും മൊസാദ് നോട്ടമിട്ടു എന്നറിഞ്ഞ നിമിഷം തന്നെ iran അവരെ ഒളിപ്പിക്കാൻ പാഞ്ഞു നടക്കുകയായിരുന്നു. എല്ലാ കാലത്തും ഇറാന് തിരിച്ചടി കൊടുക്കാൻ മൊസാദിന്റെ തുറുപ്പ് ചീട്ട് ആണവ നിലയങ്ങൾ തകർക്കലാണ്. ആണവ ശാസ്ത്രജ്ഞരെയും കൊലപ്പെടുത്തി ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ തകർത്തെറിയുകയാണ്. മൊഹസിൻ ഫക്രസാദെ ഉൾപ്പെടെ ഇറാന്റെ ആണവ തലകൾ പലതുമെടുത്തത് മൊസാദാണ്, അതും സി ഐ എയുടെ സഹായത്തോടെ. റെയ്സി അണക്കെട്ടിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോകുന്ന വിവരം അധികം ആരും അറിഞ്ഞിരുന്നില്ല. അതായത് അത് രഹസ്യമാക്കിയാണ് വെച്ചിരുന്നത്. ഇസ്രയേലുമായുള്ള പോരിന് ശേഷം റെയ്സിയുടെ യാത്രകളും നീക്കങ്ങളുമെല്ലാം അതീവ രഹസ്യമാക്കിയാണ് വെച്ചിരുന്നത്. മൊസാദിനെ റെയ്സി ഭയപ്പെട്ടിരുന്നുവെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. iran പാതാളത്തിൽ പോലും ഒളിപ്പിച്ച അവരുടെ ആണവ ശാസ്ത്രജ്ഞരെ പാതാളം പിളർന്നു ചെന്നും മൊസാദ് കൊലപ്പെടുത്തിയിട്ടുണ്ട്. മൊസാദിനോട് മുട്ടുന്നത് സൂക്ഷിച്ചു വേണമെന്ന് iran അറിയാം. അതുകൊണ്ട് വലിയ മുൻകരുതൽ റെയ്സി സ്വീകരിച്ചിരുന്നു. എന്നിട്ടും റെയ്സിയുടെ ജീവൻ പോയി. പിന്നിൽ ആരെന്ന ചോദ്യം ശക്തമാകുമ്പോഴും മൊസാദ് തന്നെയെന്ന് iran തറപ്പിച്ചു പറയുന്നു. മൊസാദിനെ സഹായിച്ചത് america യും സി ഐ എയുമാണെന്ന ആരോപണവും ശക്തമാണ്.
ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ america യോടും വാക്പോരിലും നേരിട്ട് പോരിനും ഇറങ്ങിയിരുന്നു iran. സിറിയ, ലബനൻ മേഖലകളിലെ അമേരിക്കൻ സൈനിക ആസ്ഥാനങ്ങൾ iran മിസൈൽ ആക്രമണത്തിൽ തകർത്തിരുന്നു. ഇതിനുള്ള തിരിച്ചടി ഉടനുണ്ടാകുമെന്ന് america വെല്ലുവിളി നടത്തുകയും ചെയ്തിരുന്നു. ഫക്രിസാദയെ കൊലപ്പെടുത്തിയതുപോലെ അമേരിക്കൻ സഹായത്തോടെ മൊസാദ് റെയ്സിയെ തീർത്തുവെന്നാണ് വാദം മുറുകുന്നത്. iran ഭരണകൂടത്തിന്റെ, അതായത് ഇറാന്റെ ആണവ പരീക്ഷണങ്ങളുടെ നട്ടെല്ലായിരുന്നു മൊഹസിൻ ഫക്രിസാദെ. ആ കൈകളെടുത്തതോടെ iran തകർന്നു വീണിരുന്നു. ഏറ്റവും കൂടുതൽ തിരിച്ചടിയേറ്റത് റെയ്സിക്ക് തന്നെയാണ്. റെയ്സിയുടെ വലങ്കൈയായിരുന്നു മൊഹസിൻ ഫക്രിസാദെ. അൽ ഖായിദയുടെ രണ്ടാമനായ മുഹമ്മദ് അൽ മസ്രി വധിക്കപ്പെട്ട ദിവസങ്ങൾക്കുള്ളിലാണ് ഇറാന്റെ ആണവ പദ്ധതികളുടെ പിതാവെന്നറിയപ്പെടുന്ന മൊഹസിൻ ഫക്രിസാദെ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടത്. iran ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു മൊഹസിൻ. അതിവിദഗ്ധരായ കമാൻഡോകളാൽ ചുറ്റപ്പെട്ട് അതിശക്തമായ സുരക്ഷാ വലയത്തിൽ സഞ്ചരിച്ചിരുന്ന മൊഹസിനെയാണ് ഇറാന്റെ മണ്ണിൽ കയറി വെടിവെച്ച് വീഴ്ത്തിയത്. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമനായിരുന്നു വർഷങ്ങളായി മൊഹസിൻ എന്ന ഫിസിക്സ് പ്രൊഫസർ. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സിലെ ഉദ്യോഗസ്ഥനും ടെഹ്റാനിലെ ഇമാം ഹുസൈൻ സർവകലാശാലയിലെ പ്രൊഫസറുമായിരുന്നു മൊഹസിൻ. പ്രതീക്ഷ എന്നർത്ഥം വരുന്ന അമാദ് എന്ന ഇറാനിയൻ ആണവ പദ്ധതിയുടെ ചുക്കാൻ പിടിച്ചിരുന്നത് മൊഹസിനാണ്. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ആണവ പദ്ധതികളെന്ന് iran അവകാശപ്പെടുമ്പോഴും അണുബോംബ് നിർമ്മാണ പദ്ധതികളാണ് അണിയറയിൽ അരങ്ങേറുന്നതെന്നായിരുന്നു ഇസ്രയേൽ ആരോപണം ഉന്നയിച്ചിരുന്നത്. ഇറാന്റെ ആണവ പദ്ധതികൾ നയിക്കുന്നത് മൊഹസീനാണെന്ന നിഗമനത്തിൽ വർഷങ്ങളായി ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു മൊസാദ്. രണ്ടായിരത്തി ആറ് മുതലാണ് അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയും മൊസാദും മൊഹസിനെ പിന്തുടർന്നു തുടങ്ങിയത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആണവ പദ്ധതികളിൽ ഇദ്ദേഹത്തിനുള്ള നിർണായക പങ്ക് ചാരസംഘടനകൾ തിരിച്ചറിയുന്നത്. അന്നു മുതൽ തീർക്കാനിട്ട പ്ലാൻ പിന്നീട് വിജയകരമായി നടപ്പാക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ iran america യോടും ഇസ്രയേലിനോടും വലിയ വെല്ലുവിളിയാണ് നടത്തിയിരുന്നത്. എന്തിന്, ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ഇസ്രയേലിനുള്ളിൽ നടന്ന ആക്രമണത്തിന്റെ തലച്ചോറ് ഇറാനായിരുന്നു. iran മൊഹസിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഹമാസിനെ മുൻനിർത്തി നടത്തിയതെന്ന് ഉറപ്പാണ്. iran അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതേ പ്ലാൻ തന്നെയാണ് ഇപ്പോൾ കാലങ്ങളായി റെയ്സിയുടെ കാര്യത്തിലും മൊസാദും സി ഐ എയും നടത്തുന്നത്. ഇറാനിലെ ആണവ പരീക്ഷണങ്ങൾക്ക് വെള്ളവും വളവും നൽകുന്നത് റെയ്സിയാണ്. ഫക്രിസാദയുടെ മരണത്തോടെ നിലച്ചുപോയ ആണവ പരീക്ഷണങ്ങൾക്ക് ഊർജം പകർന്നതും Raisi. Trump U S president ആയിരിക്കെ ആണവ കരാറിൽ നിന്ന് പൊടുന്നനെ പിന്മാറിയത് രാജ്യാന്തര തലത്തിലെ ഇറാന്റെ ബന്ധങ്ങളിൽ വലിയ ഉലച്ചിലുണ്ടാക്കിയിരുന്നു. ഇറാനെതിരെ വീണ്ടും കടുത്ത ഉപരോധങ്ങൾ ചുമത്തപ്പെട്ടു. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വലിയ രീതിയിൽ ബാധിച്ചു. ഇതോടെ വീണ്ടും ആണവ പദ്ധതികൾ പുനരാരംഭിക്കുകയാണെന്ന് ibrahim raisi പ്രഖ്യാപിച്ചിരുന്നു. അന്നു മുതൽ america യും റെയ്സിയും കടുത്ത എതിരാളികളാണ്.
കോവിഡ് മഹാമാരിയും കാര്യങ്ങൾ മോശമാക്കിയിരുന്നു. രാജ്യാന്തര വിഷയങ്ങളിൽ റെയ്സി നടത്തിയ വിവാദ പ്രസ്താവനകൾ യു എസ്, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളെ പ്രകോപിപ്പിച്ചു. പലസ്തീൻ വിഷയത്തിൽ ഇസ്രയേലുമായി റെയ്സി സ്ഥിരമായി കൊമ്പുകോർത്തിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേലിലേക്ക് അയച്ചുള്ള ആക്രമണം നടത്തിയത് റെയ്സിയുടെ അനുവാദത്തോടെയായിരുന്നു. പാശ്ചാത്യ ശക്തികളോട് എതിർത്തു നിൽക്കുന്ന സിറിയയുമായും പലസ്തീൻ പോരാട്ടത്തിന് പിന്തുണ നൽകുന്ന ലബനനിലെ ഹിസ്ബുള്ളയുമായും iran മികച്ച ബന്ധം കാത്തു സൂക്ഷിച്ചതും റെയ്സിയുടെ നിലപാടിന്റെ ഭാഗമായിരുന്നു. iran പ്രസിഡന്റ് സ്ഥാനത്ത് റെയ്സി തുടരുന്നത് നല്ലതിനല്ല എന്ന് ഇസ്രയേലിനും america യ്ക്കും കൃത്യമായി അറിയാം. റെയ്സിയെ തീർക്കാൻ മുൻപേ പ്ലാനിട്ടതാണ് ഇരു രാജ്യങ്ങളും. ഇതാണോ ഇപ്പോൾ നടപ്പാക്കിയതെന്നാണ് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.